നിർമ്മാണം പുരോഗമിക്കുന്ന പുതമൺ പാലത്തിൽ കൂടി എംഎൽഎയുടെ വാഹനം ആദ്യമായി ഓടിയിറങ്ങി. പുതിയതായി പണിയുന്ന പാലത്തിന്റെ ബല പരിശോധനയ്ക്കാണ് രണ്ടാഴ്ചത്തേക്ക് പാലം താൽക്കാലികമായി തുറന്നത്. റാന്നി എംഎൽഎ അഡ്വക്കേറ്റ് പ്രമോദ് നാരായൺ സ്വന്തം വാഹനത്തിൽ എംഎൽഎ തന്നെ വാഹനം ഓടിച്ചാണ് പാലത്തിന്റെ മറുകരയിലെത്തിയത്. ചെറുകോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജീന നജീബും എംഎൽഎയോടൊപ്പം കാറിന്റെ മുൻസീറ്റിൽ ഉണ്ടായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ.പി. സുരേഷ്, 12-ാം ward member Ajith Kumar TK., CPM Cherukole local secretary Jose Ben George, മറ്റ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും എംഎൽഎയോടൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3 വർഷം മുൻപ് തകർന്ന പാലം ഈ വർഷം ശബരിമല സീസണിന് മുൻപായി തുറന്നു കൊടുക്കാൻ നടപടി സ്വീകരിച്ചെങ്കിലും സീസണിന് മുൻപായി തുറക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പാലം പണി വൈകുന്നത് പരാതികൾക്കിടയാക്കിയതിനാൽ എംഎൽഎ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട് പണികൾ വേഗം പൂർത്തീകരിച്ച് വാഹന ഗതാഗതത്തിന് താൽക്കാലികമായി തുറന്നു കൊടുക്കുന്ന പ്രവൃത്തികൾ ക്രമീകരിച്ചിരുന്നു. ശബരിമല പാതയിലെ പാലം എന്ന നിലയിൽ പ്രത്യേകമായി പാലവിഭാഗം എഞ്ചിനീയർ നിന്നാണ് പണികൾ നടന്നു വന്നിരുന്നത്. റാന്നി ബ്ലോക്കുപടി മേലുകാവ് കോഴഞ്ചേരി റോഡിലെ പുതമൺ പെരുന്തോടിന് കുറുകെയുള്ള പാലമാണിത്. അപകടാവസ്ഥയിലായതോടെ പുതിയ പാലം നിർമ്മിക്കുന്നതിന് 8 മീറ്റർ വീതം നീളമുള്ള രണ്ട് സ്പാനുകളോട് കൂടിയ സബ്മേഴ്സിബിൾ പാലമാണ് വിഭാവനം ചെയ്തത്. 7.5 മീറ്റർ വാഹന ഗതാഗതവും ഇരുവശത്ത് 1.5 മീറ്റർ വീതം ഫുട്പാത്തുകൾ ഉൾപ്പെടെ 11 മീറ്ററിലാണ് പാലത്തിന്റെ വീതി. നിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിൽ കഴിഞ്ഞ വർഷം കാലവർഷം ശക്തിയായതോടെ തോട്ടിൽ വെള്ളം അടിക്കടി ക്രമാതീതമായി ഉയർന്നതാണ് പാലത്തിന്റെ പ്രവൃത്തിയെ വൈകാൻ ബാധിച്ചത്. പാലം പണി വൈകിയെങ്കിലും ഇതുവഴിയുള്ള വാഹന ഗതാഗതം മുടങ്ങാതിരിക്കാൻ 30 ലക്ഷം രൂപ ചിലവഴിച്ച് താൽക്കാലിക പാത നിർമ്മിച്ച് നൽകിയിരുന്നു. ഇതുവഴിയാണ് നിലവിൽ വാഹനം ഗതാഗതം നടക്കുന്നത്. 2 കോടിയിലധികം രൂപയാണ് പാലത്തിന്റെ നിർമ്മാണത്തിനായി ചെലവഴിച്ചത്. വൈകാതെ തന്നെ പാലം പൂർണ്ണമായി ഗതാഗതത്തിന് തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.